ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് പപ്പായയുടെ എക്സ്ട്രാക്റ്റ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ കറ്റാർ വാഴയുടെയും അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചധികമൊക്കെ ആയിട്ട് ഇങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കറ്റാർ വാഴ, പപ്പായ അങ്ങനെ എന്ത് സംഭവം ആയിക്കോട്ടെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ എക്സ്ട്രാക്റ്റൊക്കെ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അന്ന് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ കുറേ കൂട്ടുകാർ നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലർ ചെയ്തിട്ട് ശരിയായി, ചിലരുടെ ശരിയായില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെയ്ത് നോക്കിയവരും ചെയ്യാൻ പോകുന്നവരും ചെയ്തിട്ട് ശരിയാവാത്തവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും കേട്ടോ. അന്ന് ഞാൻ ഏകദേശം ഒരു കൈക്കണക്കിലൊരു അളവാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൽ ഏകദേശം കറക്റ്റായിട്ട് ഈ ഒരു പപ്പായയുടെ എക്സ്ട്രാക്ട് ചെയ്യാനായിട്ട് ഞാൻ മെഷർമെൻറ്റ് കറക്റ്റ് മെഷർമെൻറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പപ്പായ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പപ്പായ മുഴുവനായിട്ടും എടുക്ക എടുക്കുന്നില്ല, ഇതിൻ്റെ ഒരു പകുതി ഭാഗം മാത്രമാണ്, പകുതി എന്ന് പറയുമ്പോൾ ഒരു കാൽ ഭാഗം മാത്രമാണ് നമ്മളിപ്പോൾ എടുക്കുന്നുള്ളൂ. അപ്പം നമുക്ക് എന്തോരം അളവ് വേണോ അപ്പോൾ ആ ഒരു അളവിനനുസരിച്ച് നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ വളരെ ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമാണ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാനിവിടെ പപ്പായ ഇപ്പം ഞാൻ മുറിച്ചൊരു ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ചെറിയ പോർഷൻ മാത്രമാണ് എടുക്കുന്നുള്ളൂ, വലിയ പീസ് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ പീലൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് കാണിച്ചു തരാവേ. അപ്പം നമ്മുടെ പപ്പായ പല നാട്ടിലും പല പേരിലേക്കായിരിക്കും അറിയപ്പെടുന്നത്. ഞങ്ങളിവിടെ കപ്പങ്ങ എന്ന് പറയും കേട്ടോ. അതുപോലെ തന്നെ ഓമയ്ക്ക, കർമൂസ, അങ്ങനെ പല പേരിലും അറിയപ്പെടും. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരിലാണ് വിളിക്കുന്നത് നിങ്ങളുടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പപ്പായ വെച്ചിട്ട് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഈ ചെയ്യുന്ന സെയിം രീതി തന്നെ എന്ത് എക്സ്ട്രാക്ട് വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ പെട്ടെന്ന് ഒരു പപ്പായയുടെ soap നമുക്ക് ആരെങ്കിലും ഓർഡർ തരികയാണ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ പപ്പായ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു പപ്പായയുടെ എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. എപ്പോഴെങ്കിലും കുറച്ചധികമൊക്കെ പപ്പായ കിട്ടുന്ന ടൈമിൽ നമുക്കിതുപോലെ എക്സ്ട്രാക്റ്റൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ഓർഡർ കിട്ടുമ്പോൾ നമുക്ക് എക്സ്ട്രാക്ട് വെച്ചിട്ട് പപ്പായ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മൾ കളർ ആഡ് ചെയ്യേണ്ടി വരും. ഇതേ അങ്ങനെ നമ്മുടെ പപ്പായ മുഴുവനായിട്ടും അതിൻ്റെ പീലെല്ലാം റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കനത്തിലാണ് കേട്ടോ ഞാനൊന്ന് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്കിതിനി ഇപ്പോൾ ഈ സെയിം രീതി തന്നെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ മുറിച്ചെടുക്കുന്നത്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിലുള്ള രീതിയിൽ ഇതിനേക്കാളും ചെറുതാക്കുകയോ എങ്ങനെ വേണമെങ്കിലും മുറിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. അപ്പം ഇത് മുഴുവനും മുറിച്ചെടുത്തിട്ട് കാണിച്ചു തരാവേ. അതുപോലെ തന്നെ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള പപ്പായ വെച്ചിട്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി ഷെൽഫ് ലൈഫ് കിട്ടുന്നത് ഇതുപോലെ എക്സ്ട്രാക്റ്റ് ഒക്കെ വെച്ചിട്ട് ചെയ്യുമ്പോഴായിരിക്കും. അപ്പം നമ്മൾ എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു എബോവ് സിക്സ് മന്തിനൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനത്തെ നമ്മുടെ ഇനി എങ്ങനെയാണ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ കൂടെ കാണിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു വെയിറ്റ് മെഷീനും അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു ചെരുവും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അളവ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ വെയിറ്റ് മെഷീനൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണ കാണിച്ചപ്പോൾ നമ്മൾ ഏകദേശം ഒരു കൈക്കണക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഒരു വെയിറ്റ് മെഷീൻ എടുത്തിട്ടുണ്ട്. ആ വെയിറ്റ് മെഷീന് മുകളിലോട്ട് ആ ചെരുവുണ്ടല്ലോ അത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആ ചെരുവത്തിൻ്റെ വെയിറ്റ് അതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അതിൽ അതിലോട്ട് ഉള്ളിൽ വെക്കാനായിട്ട് ഒരു ഇതുപോലത്തെ ഒരു ചെറിയ കറിപ്പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലത്തെ പാത്രം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ റിങ് ഉണ്ടല്ലോ, ഈ ഒരു റിങ് ഉണ്ടായാലും മതി കേട്ടോ.
അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ചിലപ്പോൾ ഇതുപോലത്തെ റിങ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതിന് പകരം ഞാനിപ്പോൾ കാണിച്ചൊരു കറിപ്പാത്രം ഉണ്ടല്ലോ, ഇത് വെച്ചാൽ മതിയാകും. ഞാനിപ്പോൾ ഇത് വെച്ചിട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു ചെരുവത്തിൻ്റെ ഉള്ളിലായിട്ട് ആ ഒരു കറിപ്പാത്രം ഇറക്കി വെക്കുന്നുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റും നമ്മളിപ്പോൾ ഈ ഒരു വെയിറ്റ് മെഷീനിൽ കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതുപോലത്തെ ഒരു വട്ടപ്പാത്രം, നമ്മൾ ചോറ് ഒക്കെ ഉണ്ണണ പാത്രം ഉണ്ടല്ലോ, ചോറ്റുപാത്രം, ആ ഒരു പാത്രമാണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇറക്കി വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതേ അതുപോലത്തെ ഒരു പാത്രം ഞാനിപ്പോൾ നമ്മളിപ്പോൾ വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിൻ്റെ മുകളിലായിട്ട് വെക്കുന്നുണ്ട്. ഈ ഒരു പാത്രം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്സ്ട്രാക്ട് വന്ന് വീഴുന്നത് ഈ ഒരു പാത്രത്തിലായിരിക്കും. അപ്പോൾ ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റും ഇപ്പോൾ ഏകദേശം ഒരു അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വന്നിട്ടുണ്ട്. മൂന്ന് പാത്രത്തിൻ്റെ വെയിറ്റും കൂടെ കൂട്ടിയിട്ട് ആ ഒരു മൂന്ന് പാത്രത്തിൻ്റെ വെയിറ്റും ഞാനിപ്പോൾ മൈനസ് ചെയ്തിട്ടുണ്ട്, ടയർ അമർത്തിയിട്ടുണ്ട്. ഇനി ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പപ്പായ ഉണ്ടല്ലോ, ചെറിയ പീസാക്കി മുറിച്ച് വെച്ചിരിക്കുന്നത്, അതിനി ആ ഒരു പാത്രത്തിൻ്റെ ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. ദേ ഇതുപോലെയാണ് ഇട്ട് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ എങ്ങനെയാണ് കാണിക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലാണ്ട് നിങ്ങളെ കാണിക്കാതെ ഒരു രീതിയിലും ചെയ്യുന്നില്ല. കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളും എല്ലാം ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതേ അങ്ങനെ മുഴുവനായിട്ടും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്കുക. നമുക്കിപ്പോൾ ഷാമ്പു ആണെങ്കിലും ഫേസ് വാഷ് ആണെങ്കിലും soap ചെയ്യാനൊക്കെ ആണെങ്കിലും ഈ ഒരു എക്സ്ട്രാക്ട് യൂസ് ചെയ്യാവുന്നതൊക്കെയാണ്. അപ്പോൾ അതേ അങ്ങനെ മുഴുവനായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് പീസൊക്കെ ആ ഒരു പാത്രത്തിൻ്റെ ഉള്ളിലായിട്ട് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഞാൻ എടുത്ത് കളഞ്ഞിട്ട് അതൊന്ന് ജസ്റ്റ് ടിഷ്യൂ ഉപയോഗിച്ചൊന്ന് തുടച്ച് കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ പപ്പായ ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത്തി നാല് ഗ്രാമിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടയർ അമർത്തിയിട്ടുണ്ട്. പപ്പായയുടെ വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്യാണ്. ഇപ്പോൾ സീറോ ആയിട്ടുണ്ട് അതിൽ. ഇനി നമ്മൾ അങ്ങനെ ദേ നമ്മുടെ വെയിറ്റ് മെഷീൻ ഒന്ന് മാറ്റിയിട്ട് ഇതിൻ്റെ ഉൾഭാഗം കാണിച്ചു തരാട്ടെ എങ്ങനെ ഇരിക്കണേന്നുള്ളത്. തീർന്നിട്ടില്ലാത്ത പരിപാടി, ഇനിയുണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യാനായിട്ട്. അപ്പോൾ ദേ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തപ്പോൾ ഇതുപോലെയാണ് ട്ടോ അതിൻ്റെ ഉൾഭാഗം ഇരിക്കുന്നത്. അതെ, ഞാൻ വെച്ചിരുന്ന ഒരു പാത്രത്തിൻ്റെ താഴ്ഭാഗത്ത് വെച്ചിരുന്ന പാത്രത്തിൻ്റെ ചുറ്റുമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു എക്സ്ട്രാക്റ്റ് വന്ന് വീഴുന്ന പാത്രമാണ് ഈ കാണി കാണുന്നത്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഡി എം വാട്ടർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഡി മിനറലൈസർ വാട്ടർ അല്ലെങ്കിൽ ഡി അയോണൈസർ വാട്ടർ എന്ന് പറയും. നമ്മൾ സാധാ വെള്ളം യൂസ് ചെയ്യുന്നതിന് പകരമാണ് ഡി എം വാട്ടർ യൂസ് ചെയ്യുന്നത്. അതായത് ഈ സാധാ വാട്ടറിലുള്ള മിനറൽസും അയേൺസും റിമൂവ് ചെയ്തിട്ടുള്ള വാട്ടറാണ് ഡി എം വാട്ടർ എന്ന് പറയുന്നത്. നമുക്ക് ഓൺലൈനൊക്കെ ആയിട്ട് മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഞാൻ വീണ്ടും വെയിറ്റ് മെഷീൻ വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ ചുറ്റുമായിട്ട്, ആ വട്ടപ്പാത്രത്തിൻ്റെ ചുറ്റുമായിട്ട് നമ്മളിതുപോലെ ഡി എം വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിപ്പോൾ എല്ലാവർക്കും ഡൗട്ടായിരിക്കും എന്തോരം ഗ്രാം വേണമെന്നുള്ളത്, എം എൽ വേണമെന്നുള്ളത്.
അത് ഞാൻ ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ അടുത്ത് ഡി എം വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വെയിറ്റും നമ്മൾ ടയർ അമർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വെയിറ്റ് മെഷീൻ മാറ്റിയിട്ടുണ്ട്. കുറച്ച് ഡി എം വാട്ടർ നമ്മുടെ ആ വെച്ചിരിക്കുന്ന ചോറ്റുപാത്രത്തിൻ്റെ ഉള്ളിൽ വീണിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അതിലിട്ട് തന്നെ ഒഴിച്ചിട്ട് വീണ്ടും അതിൻ്റെ ഉൾഭാഗം ഒന്ന് ജസ്റ്റ് ടിഷ്യൂ ഉപയോഗിച്ച് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനി അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു പാത്രം സ്റ്റൗവിൽ വെക്കുകയാണ്. വേറെയും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഇതിൽ ചെയ്യാനുണ്ട്. എന്നാൽ മാത്രമാണ് അത് കംപ്ലീറ്റ് ആവത്തുള്ളൂ കേട്ടോ, ഇതിൻ്റെ ഒരു സ്റ്റെപ്പുകൾ. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ സ്റ്റൗ കത്തിച്ച് നമ്മൾ ഫുൾ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മൾ ഇതുപോലൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രം നമ്മൾ ഇതുപോലെ കമഴ്ത്തി മൂടരുത്, ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ വെക്കരുതെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. നമ്മളെപ്പോഴും ഇതുപോലെ മലർത്തി വേണം മൂടാനായിട്ട്. പിന്നെ ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കണതാണ് ഇതിൻ്റെ സൈഡിലൂടെ ഗ്യാപ്പൊക്കെ വരാമോന്നുള്ളത്. ഇപ്പോൾ ഈ പാത്രത്തിന് കണ്ടില്ലേ, ഗ്യാപ്പ് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും അങ്ങനെ വന്നിട്ടില്ല പാത്രത്തിൻ്റെ സൈഡിലൂടെ ആയിട്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു ഐസ് ക്യൂബ് നമ്മൾ ആ ഒരു പാത്രത്തിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഐസ് ക്യൂബ് മെൽറ്റ് ആവുന്നതാണ് കേട്ടോ ഇതിൻ്റെ ഒരു കണക്ക്. ഇനിയിപ്പോൾ കുറേ പേര് ഡൗട്ട് ചോദിക്കുന്നതായിരിക്കും എന്തോരം കനത്തിൽ വെക്കണം, അല്ലെങ്കിൽ ഐസ് വാട്ടർ വെച്ചാൽ മതിയോ, അല്ലെ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഐസ് ക്യൂബ് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ, നമ്മുടെ ഐസ്ക്രീമിൻ്റെ പാത്രം ഉണ്ടല്ലോ, ഇതുപോലത്തെ ഒരു പാത്രത്തിൽ വെള്ളം നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു ഐസ് ഇവിടെ ഇരുന്ന് മെൽറ്റ് ആവട്ടെ. അപ്പോൾ ഐസ് മെൽറ്റ് ആകുമ്പോൾ നമ്മുടെ ഒരു പാത്രത്തിൽ മുഴുവനായിട്ടും ആ വെള്ളം വന്ന് നിറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ വെള്ളം നമ്മൾ പതിയെ പതിയെ അതൊന്ന് കോരി മാറ്റേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഐസൊക്കെ ഏകദേശം അത്രയായി വന്നിട്ടുണ്ട്. ഉരുകി ഉരുകി ആ പാത്രത്തിൽ വന്ന് വീഴുന്ന വെള്ളം ഞാനിവിടെ വേറൊരു പാത്രത്തിൽ ഇങ്ങനെ കോരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
extract ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഒഴിച്ചിരിക്കുന്ന ഡി എം വാട്ടർ പെട്ടെന്ന് ചൂടായി അത് വറ്റിപ്പോയി അതിൻ്റെ അടി കത്ത് പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു കാരണവശാൽ നമ്മുടെ ആ ഒരു പാത്രം അടിയിൽ വെച്ചിരിക്കുന്ന ഒരു പാത്രം തിളച്ച് പൊങ്ങി പോരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുകളിൽ വെച്ചിരിക്കുന്ന ഒരു പാത്രം ഉണ്ടല്ലോ, അത് ഒരു കാരണവശാലും കമഴ്ത്തി മൂടരുത്, മലർത്തി വേണം മൂടാനായിട്ട്. ഫൈനലി ഇത് നമ്മുടെ ഐസ് മുഴുവനായിട്ടും മെൽറ്റായി, വളരെ കുറച്ച് മാത്രമാണ് മെൽറ്റ് ആവാനുള്ളൂ. ഉരുകുന്ന ഉരുകുന്ന വെള്ളം മുഴുവൻ ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഐസ് മുഴുവനായിട്ടും വറ്റിയിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്ക് നമ്മുടെ എക്സ്ട്രാക്റ്റ് എന്തോരം കിട്ടിയിട്ടുണ്ട്, എങ്ങനെയാണ് കിട്ടിയേക്കണതെന്നൊക്കെ നോക്കാം കേട്ടോ. ഇനി കിട്ടിയോ ഇല്ലെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇത് ഞാൻ പതിയെ അതിൻ്റെ മൂടി ഒന്ന് മാറ്റുകയാണ്. കൈ പൊള്ളാതെ വേണം മാറ്റാനായിട്ട്. നല്ല ചൂടായിട്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം കേട്ടോ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്.
എന്തായാലും എന്തേ നമ്മുടെ ആ ഒരു പപ്പായയുടെ എക്സ്ട്രാക്റ്റ് പാത്രത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടതിന് എന്തായാലും ഫലം ഉണ്ടായി. അപ്പോൾ ഇത് എങ്ങനെയാണോ നമ്മൾ ചെയ്തിരിക്കുന്നത് നിങ്ങളെ കാണിക്കാതെ ഒരു രീതിയിലും വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നേയും കറ്റാർവാഴയും അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ എക്സ്ട്രാക്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇതിനി ആ ഒരു പാത്രം നമ്മൾ ഇനിയെടുത്ത് മാറ്റിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മുടെ പപ്പായയൊക്കെ നന്നായിട്ടിത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പതിയെ വേണം എടുത്ത് മാറ്റാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറിയിട്ട് കാണിച്ച് തരാം കേട്ടോ, നമ്മുടെ എക്സ്ട്രാക്ട് എന്തോരം എം എൽ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് അങ്ങനെ ഇത് ചൂടാറട്ടെ. ഇത് ഇത്രയും എക്സ്ട്രാക്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മെഷറൊക്കെ ചെയ്ത് കാണിച്ച് തരാവേ എന്തോരമാണ് കിട്ടിയേക്കണെന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് അങ്ങനെ അങ്ങനെ നമ്മുടെ പപ്പായയുടെ ഒരവസ്ഥ കണ്ടില്ലേ, ഇത് നന്നായിട്ട് വെന്തൊക്കെയാണ് ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ആ ഒരു പപ്പായയുടെ ഗുണം മുഴുവനായിട്ട് നമ്മുടെ ആ ഒരു പാത്രത്തിൽ എക്സ്ട്രാക്റ്റിൻ്റെ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ അങ്ങനെ നമ്മുടെ എക്സ്ട്രാക്ട് നല്ല രീതിയിൽ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മെഷറിംഗ് കപ്പിലൊക്കെ ഒഴിച്ച് നോക്കാം കേട്ടോ, എന്തോരമാണ് കിട്ടിയേക്കണേന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇതുപോലത്തെ ഒരു മെഷറിംഗ് കപ്പ് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അരിച്ചും കൂടെ ഒഴിച്ചേക്കാം കേട്ടോ. പ്രത്യേകിച്ച് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിൽ കൂടിയും ജസ്റ്റ് ഒന്ന് അരിച്ച് ഒഴിച്ചേക്കാം. എന്തോരം കിട്ടിയിട്ടുണ്ടെന്ന് കാണിച്ചു തരാവേ. ഏകദേശം ഒരു നാൽപ്പതിനും അമ്പതിനും ഇടയിലായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അമ്പതിൻ്റെ അടുത്തില്ല, എങ്കിൽ കൂടി നമുക്ക് കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് വെയിറ്റ് മെഷീനിൽ നോക്കി കാണിച്ചു തരാവേ. നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ റോസ് വാട്ടറൊക്കെ എങ്ങനെയാണ് ഇരിക്കുന്നത് അതേമാതിരി തന്നെയാണ്. ഇനി ഞാൻ ജസ്റ്റ് വെയിറ്റ് മെഷീനിൽ നമ്മളിപ്പോൾ ഏത് ബോട്ടിലാണോ കൊടുക്കാനായിട്ടോ അല്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ടോ ഒഴിക്കേണ്ടത് ആ ഒരു ബോട്ടിലോട്ടാണ് കേട്ടോ മാറ്റുന്നത്. അപ്പോൾ ഞാനിതൊരു നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ്. അതിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആ ഒരു പപ്പായയുടെ എക്സ്ട്രാക്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾ വെയിറ്റ് മെഷീനിൽ നോക്കിക്കോട്ടെ എത്ര എം എല്ലാണ് കിട്ടിയേക്കണേന്നൊക്കെ ഉള്ളത്. കറക്റ്റായിട്ട് ആ ഒരു എം എൽ ഇതിൽ കാണിക്കുന്നുണ്ട്. ഏകദേശം ഒരു നാൽപ്പത്തി രണ്ട് എം എല്ലിൻ്റെ അടുത്താണ് നമ്മുടെ ആ ഒരു പപ്പായയുടെ എക്സ്ട്രാക്റ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്കുക. കുറച്ച് നേരത്തെ ഒരു കഷ്ടപ്പാടുള്ളൂ. എന്തൊരു സാധനം ചെയ്യുമ്പോഴും കഷ്ടപ്പെടാണ്ട് അതിന് ഫലം ഉണ്ടാവത്തില്ലല്ലോ. റിസൾട്ട് കുറച്ച് കഷ്ടപ്പെട്ടാലാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുപോലെ പപ്പായയൊക്കെ കിട്ടുന്ന ടൈമിൽ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക, കിട്ടിയോ കിട്ടിയില്ലേ എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലത്തെ ഒരു ഫ്ലിപ്പ് ക്യാപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ആകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഡ്രോപ്പായിട്ട് ഇങ്ങനെ ഒഴിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ കറക്റ്റായിട്ട് ഇതിൽ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ചെയ്ത് നോക്കാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ എക്സ്ട്രാക്റ്റ് ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ടായിരിക്കും, ഇത് പുറത്ത് വയ്ക്കാമോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണോ, എത്ര നാളത്തേക്ക് ഇത് ഷെൽഫ് ലൈഫ് ഉണ്ടാവും എന്നൊക്കെ ഉള്ളത്. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ റൂം ടെമ്പറേച്ചറിൽ വെക്കാവുന്നതാണ്, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഫ്രിഡ്ജിലാണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെക്കാറ്. ഏകദേശം ഒരു ഫൈവ് സിക്സ് മന്തൊക്കെ ഇതിന് ഷെൽഫ് ലൈഫൊക്കെ വരുന്നുണ്ട്. പെട്ടെന്ന് അങ്ങനെ ചീത്തയായി പോകുന്ന സംഭവമൊന്നുമല്ല. പിന്നെ ഞാൻ അതിൽ ജസ്റ്റ് ഒരു സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ.
papayaextract എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ നമുക്ക് soap മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പോസ്റ്റ് വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡി ടി ഡി സി വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഗ്ലിസറിൻ ബേസിൻ്റെ സോപ്പുകൾ അവൈലബിൾ ആണ്. ഡിസൈനർ സോപ്പുകളും അതുപോലെ തന്നെ സാധാ സോപ്പുകളും അവൈലബിൾ ആണ്. ലിപ് ബാം, ലിപ്സ്റ്റിക്ക്, ലിപ് സ്ക്രബുകൾ, ഷാമ്പു, ഫേസ് വാഷ്, ഹെയർ ഓയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും കൂടെയും ചെയ്യണം. അപ്പോൾ ഇത് ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഒരു വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.